പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ ഇനി ഒരു ആംബുലൻസ് കയറണുള്ളൂ. നമ്മളെ പുന്നക്കാടാണിത്. പുന്നക്കാട് കണ്ടങ്ങൾ ആംബുലൻസ് അവിടെ നിൽക്കുകയാണ്. അതായത് മറവും പ്രയാസവും ഉണ്ടാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മളീ ഒരു ബസ് സ്റ്റോപ്പ് ഇതാ, ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഒരു പ്രയാസമാണ്. വണ്ടി അവിടെ കയറേണ്ട ഒരു ഇടങ്ങേറ്. അതിനപ്പുറത്ത് ഇത് സ്കൂൾ വിടുമ്പോഴൊക്കെ കാണേണ്ടതാണ്. നമ്മുടെ ഈ ഒരു punnakkad bus stop റോഡിന് ചാരി റോട്ടിലാണ് കിടക്കുന്നത്. കുറേ വർഷങ്ങളായി ഇതൊന്ന് മാറ്റി സ്ഥാപിക്കണം, ഒന്ന് അങ്ങോട്ട് നീക്കണം എന്നൊക്കെ പരാതികൾ പ്രദേശവാസികളും മെമ്പർമാരൊക്കെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയണത്. ഇപ്പോഴും അത് ഒരു മാറ്റേണ്ട ഒരു കണ്ടീഷനിൽ അതിൻ്റെ ഒരു അവസ്ഥയിൽ ഇതിൻ്റെ ആരും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു അപകടങ്ങൾ നടക്കുമ്പോഴാണ് ഇതിനൊക്കെ ഒരു തൊള്ളയും വിളി നടക്കുക, പരിപാടി നടക്കുക. അവിടെ നിങ്ങൾ വളരെയധികം പ്രയാസം. ആ ബസ് സ്റ്റോപ്പ് ഇല്ലായിരുന്നെങ്കിൽ ആ വണ്ടി സുഖമായിട്ട് അവിടെ തിരിഞ്ഞു പോരും. അപ്പോൾ ആ ബസ് സ്റ്റോപ്പ് അങ്ങോട്ട് നീക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയുമായിട്ട് അവിടുത്തെ പ്രദേശവാസികളും മുൻ മെമ്പർമാരെല്ലാവരും ഇതിൻ്റെ എതിരെ കാര്യങ്ങൾ പറയുന്നത്. ബസ്സൊക്കെ നിർത്തുമ്പോൾ രണ്ട് ബസ്സുകൾ വരുന്ന സമയത്തൊക്കെ ഇവിടെ അവിടെ പോണ ആളുകൾക്കറിയാം അതിൻ്റെ പ്രയാസം. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ വിടുന്ന സമയത്ത്, സ്കൂളിൽ 4 മണിക്കൊക്കെ സ്കൂൾ വിടുന്ന സമയത്ത് അവിടെ നിന്ന് പോയി നോക്കണം അവിടുത്തെ അവസ്ഥ അറിയണമെങ്കിൽ. എന്തായാലും അടിയന്തരമായിട്ട് ഈ ഒരു ബസ് സ്റ്റോപ്പ് നീക്കം ചെയ്യണം. എന്തായാലും അവിടെ പ്രദേശവാസികളൊക്കെ ഉണ്ട്, അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
പുന്നക്കാടിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പഞ്ചായത്ത് ബസ് കാത്തിരിക്കുന്ന ഒരു അവസ്ഥ കാണാൻ പോകുന്നത്. നമ്മുടെ പുന്നക്കാട് PMSA hospital സ്ഥിതി ചെയ്യുന്നതിന്റെ ഇതിലേക്ക് ഈ ഹൈവേ നിന്നും വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതിന്റെ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം തികച്ചും ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ റോഡിന് ചാരിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോ സ്ഥാപനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇതിലേക്കുള്ള വഴിയാണെങ്കിലും ഇത്ര മീറ്റർ വിട്ടാണ് നമുക്ക് പഞ്ചായത്ത് എവിടെയാണെങ്കിലും ഒരു ബസ് സ്റ്റോപ്പും ഇതൊക്കെ ഉണ്ടാവല്. പക്ഷെ ഇന്നിവിടെ കാണുന്ന ഒരു അവസ്ഥ നമുക്കറിയാം, റോഡിന് ചാരിയിട്ടാണ് നിൽക്കുന്നത്. ഒരാൾക്കാർ ബസ് കാത്തു നിൽക്കുകയാണെങ്കിലും മറ്റുള്ള വാഹനത്തിലേക്ക് കയറുകയാണെങ്കിലും എല്ലാം ഉള്ള ബുദ്ധിമുട്ട് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പഞ്ചായത്തിന് ഈ ഇപ്പൊ ഉള്ള ഇവിടെ നിന്നുള്ള മെമ്പറും മുൻ മെമ്പറും എല്ലാം ഈ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇത് ഒന്ന് നീക്കം ചെയ്യാനോ എഴുത്തും കാര്യങ്ങളും പഞ്ചായത്തേക്ക് ഒരുപാട് പ്രാവശ്യം കൊടുത്തതാണ്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു നിധികരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും അത്യാവശ്യമായിട്ട് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതിന്റെ കൂടുതലുള്ള കാര്യങ്ങൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ബോർഡ് അംഗവുമായിരുന്ന സോക്കത്തും മറ്റു നാട്ടുകാരും ഒക്കെ ഉണ്ട്. അവര് നിങ്ങളോട് അവതരിപ്പിക്കുന്നതാണ്.
ഹൃദയഭാഗത്തുനിന്ന് PMSA സഹകരണ ആശുപത്രിയിലേക്കുള്ള റോഡാണ് ഇത്. ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ബസ് സ്റ്റോപ്പ് ഹോസ്പിറ്റൽ എന്ന ആശയം രൂപപ്പെട്ട സമയത്ത് തന്നെ, എല്ലാം മേടിച്ച സമയത്ത് തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് രേഖാമൂലം കത്തെഴുതി കൊടുത്തതാണ്, ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് പൊളിച്ച് നീക്കം ചെയ്യണം, തൽക്കാലം അപ്പുറത്തേക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ ഇവിടുന്ന് PWD റോഡിൽ നിന്ന് ഹോസ്പിറ്റൽ വരെയുള്ള നിലവിലുള്ള വഴി, അത് അങ്ങനെ ഒരു വഴിയില്ല എന്ന് ഈ ഭരണസമിതി ബ്ലോക്കിന് കത്തെഴുതി കൊടുക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ വഴി ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വഴിയാണ്, ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാണ്, 10-30 വർഷം 35 വർഷമായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്. അപ്പൊ ആ വഴി തടസ്സപ്പെടുത്തുകയും ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് പൊളിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ജനങ്ങൾക്ക് ഇന്ന് ഏറ്റവും അടിയന്തര അത്യാവശ്യമുള്ള, ഇപ്പൊ ഇന്നലെ karuvarakundu ഒരു അപകടം ഇവിടെ ഉണ്ടാവുകയും ഒരു കുട്ടി ദാരുണമായി മരണപ്പെടുകയും ചെയ്തു. വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു അപകടമാണ് ഇന്നലെ സംഭവിച്ചത്. അതുപോലെയുള്ള അപകടങ്ങൾക്ക് അവസരമൊരുക്കാതിരിക്കാനാണ് ഈ ബസ് സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊളിച്ചു നീക്കണമെന്ന് നിലവിലുള്ള വാർഡ് മെമ്പർ സ്മിത അനിൽകുമാർ എഴുതി കൊടുത്തിട്ടുണ്ട്. മുൻ മെമ്പർ എന്ന നിലയ്ക്ക് ഞാനും എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വളരെ അടിയന്തരമായി വിത്തിൻ 1 വീക്ക്, ഒരാഴ്ചന്റെ ഉള്ളിൽ ഇത് പൊളിച്ചു നീക്കാനുള്ള നടപടി ഭരണസമിതി എടുക്കണം. ഇതല്ലെങ്കിൽ PWD department വന്നിട്ട് ഈ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് പൊളിച്ച് നീക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ ബസ് സ്റ്റോപ്പ് പഞ്ചായത്തിൻ്റെതാണ്, റോഡ് PWDേതാണ്. PWD ഡിപ്പാർട്ട്മെന്റിന് ശരിക്ക് ഈ ബസ് സ്റ്റോപ്പ് പൊളിക്കുന്നതിന് ആരുടെയും പെർമിഷന്റെ ആവശ്യമില്ല. റോഡിന് ബുദ്ധിമുട്ടുള്ള ഏത് തടസ്സങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം നിലവിലെ നിയമം PWDക്ക് ഉണ്ട്. അതുകൊണ്ട് PWD വന്ന് പൊളിക്കുകയോ അതല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി പൊളിച്ചു മാറ്റി ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ അപകടം സംഭവിക്കും. അത്ര ഗൗരവമായ ഒരു സാഹചര്യമാണ്.